നമസ്കാരം. SFIയുടെ ആധിപത്യമുള്ള നിഗൂഢതകൾ നിറഞ്ഞ ഒരു ഹോസ്റ്റലാണ് പാളയത്തെ യൂണിവേഴ്സിറ്റി മെൻസ് hostel. ആ ഹോസ്റ്റലിലാണ് ഇപ്പോൾ excise raid നടത്തിയിരിക്കുന്നത്. കഞ്ചാവിനെതിരെ വലിയ രീതിയിൽ വിപ്ലവകരമായ രീതിയിൽ പ്രസംഗിക്കുന്നവർ ഒളിച്ചും പാത്തും ഇവർ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ട്. വർഷങ്ങളായി hostel പരിസരത്ത് കഞ്ചാവ് ഉപയോഗിക്കുകയും മദ്യക്കുപ്പികളെല്ലാം ഉപയോഗിച്ചതിന് ശേഷം ഹോസ്റ്റലിൻ്റെ മുന്നിലുള്ള ബസ് സ്റ്റോപ്പിൽ നിക്ഷേപിക്കുന്ന രീതി പതിവ് മുതലേ ഇവിടെയുണ്ട്. യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളല്ലാത്ത കുട്ടികളും ഹോസ്റ്റലിലുണ്ട് എന്നതും പണ്ട് മുതൽ തന്നെ ഉയരുന്ന ആരോപണമാണ്. ആ ഹോസ്റ്റലൊക്കെ സർക്കാരിൻ്റെ ആണെങ്കിലും അത് എല്ലാം SFIയുടെ നിയന്ത്രണത്തിലാണ്. ചെറിയ അളവിലാണ് കഞ്ചാവ് ഇപ്പോൾ പിടികൂടിയത്. ഹോസ്റ്റലിൽ പരിശോധന തുടരുകയാണ്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് excise സംഘം പരിശോധനയ്ക്കായി പെട്ടെന്ന് തന്നെ ഹോസ്റ്റലിലെത്തിയത്. മുഴുവൻ റൂമുകളും പരിശോധന നടത്തുമെന്നാണ് വിവരം. തിരുവനന്തപുരം പാളയം എൽ എം എസ് ചർച്ചിന് സമീപത്തുള്ള സർവകലാശാലയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ആൺകുട്ടികളുടെ ഹോസ്റ്റലിലാണ് പരിശോധന ഇപ്പോൾ നടക്കുന്നത്. excise ഇൻസ്പെക്ടർ ഹരികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് raid പുരോഗമിക്കുന്നത്. കോളേജ് അടച്ചിട്ടും വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ തുടരുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് excise ജില്ലയിലെ വിവിധ കോളേജുകളിലും ഹോസ്റ്റലുകളിലുമായി മിന്നൽ പരിശോധന ആരംഭിച്ചത്. ആളൊഴിഞ്ഞ ഒരു മുറിയിൽ നിന്നും ഇരുപത് ഗ്രാം കഞ്ചാവാണ് പിടികൂടിയതെന്ന് excise സംഘം പറയുന്നു. മുറിയിൽ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം പരിശോധനകളുടെ ഭാഗമായി നഗരത്തിൽ അറസ്റ്റ് ചെയ്ത ആളുകളിൽ നിന്നും കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹോസ്റ്റലിൽ raid നടത്താൻ excise തീരുമാനിച്ചത്. നാനൂറ്റി അമ്പത്തി അഞ്ചാം മുറിയിൽ നിന്നാണ് ഇരുപത് ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. ബാക്കി പൂട്ടിയ മുറികളെല്ലാം excise ഉദ്യോഗസ്ഥർ ചവിട്ടി തുറന്നാണ് raid നടത്തിയത്. മുറിയിലുണ്ടായിരുന്ന തമിഴ്നാട് സ്വദേശിയെ excise കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കേരള യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലെ പതിനഞ്ചാം മുറികളിലാണ് excise സംഘം പരിശോധന ആദ്യം നട- തുടങ്ങിയത്. കളമശ്ശേരിയിൽ സർക്കാർ പോളിടെക്നിക് കോളേജ് മെൻസ് ഹോസ്റ്റലിൽ കഴിഞ്ഞ മാസം നടത്തിയ റെയ്ഡിൽ വൻതോതിൽ കഞ്ചാവ് ശേഖരം കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെ സംസ്ഥാനത്താകെ വ്യാപകമായ പരിശോധന നടത്താനാണ് പോലീസും excise വകുപ്പും തീരുമാനിച്ചത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ raid നടത്തുകയും റെയ്ഡിൽ നിന്നും കഞ്ചാവ് ഉൾപ്പെടെ പിടിച്ചെടുക്കുകയും ചെയ്തതിന് പിന്നാലെ കൂടുതൽ excise ഉദ്യോഗസ്ഥർ ഹോസ്റ്റലിലെത്തുകയും വലിയൊരു raid തന്നെ ഉണ്ടാവുകയും ചെയ്തു. ഓ- കോളേജുകളിൽ ഏഹ്, നിലവിൽ വേനൽ അവധികളായതുകൊണ്ട് തന്നെ കുട്ടികൾ റൂമൊക്കെ പൂട്ടി നാടുകളിൽ പോയിരുന്നു. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ എല്ലാ മുറികളും excise ഉദ്യോഗസ്ഥർ ചവിട്ടി തുറന്നുള്ള ഒരു പരിശോധനയാണ് നടത്തിയത്. ആ സമയത്ത് തന്നെ മുകളിൽ നിന്നും, അതായത് excise ഉദ്യോഗസ്ഥരുടെ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും ഒരു പാർട്ടിയുടെ ഒരു പ്രഷർ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ആകാം excise ഉദ്യോഗസ്ഥർക്ക് ഒരു ഫോൺ കോൾ വരികയും അവസാനം അവർക്ക് raid നിർത്തിവെക്കേണ്ടതായിട്ട് വന്നു. അതായത് പാർട്ടിയുടെ ഒരു ഇടപെടൽ ഉണ്ടായതായി വേണം കരുതാൻ. കൂടാതെ കളമശ്ശേരി ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടിച്ചതും SFIക്ക് വലിയ രീതിയിൽ നാണക്കേടും തിരിച്ചടിയും ഉണ്ടായി എന്നതുകൊണ്ട് തന്നെ നേതാക്കൾ ഇടപെടുകയും raid അവസാനിപ്പിക്കാനുള്ള ഒരു ഉത്തരവ് മുകളിൽ നിന്നും എത്തുകയും ചെയ്തു എന്നതാണ് അനുമാനം. കൂടാതെ raid വന്ന ഏഹ്, അതായത് raid നടത്താൻ വേണ്ടി വന്ന excise ഉദ്യോഗസ്ഥരുടെ വാഹനമെല്ലാം ഹോസ്റ്റലിൽ നിന്നും മാറ്റിയിടണമെന്ന് സി പി എമ്മിലെ നേതാക്കൾ പറഞ്ഞിരുന്നു. എന്തായാലും ലഹരിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന SFIക്ക് ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ് എന്നത് വ്യക്തമാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.